ചുറ്റും കുറേ ആൾക്കാരുണ്ടാവും അഭിപ്രായങ്ങൾ പറയുന്നവർ. അവരാണ് നമ്മൾ വാല്യൂ കൊടുക്കുന്നത്. നമ്മുടെ അഭിപ്രായം നമുക്ക് സ്വന്തമായിട്ട് പോലും ഉറപ്പില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ടല്ലേ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ പലപ്പോഴും പല അഭിപ്രായം പറയും. ഒരു സിനിമ സിനിമയുടെ പോസ്റ്റർ കണ്ടിട്ട് അഭിപ്രായം പറയുന്നവരുണ്ട്, ടീസർ കണ്ടിട്ട് അഭിപ്രായം പറയുന്നവരുണ്ട്. അതുമാത്രമല്ല, സിനിമ കണ്ട ഒരു വ്യക്തി പറഞ്ഞെടുത്ത ആ അഭിപ്രായം കേട്ടിട്ട് നമ്മുടേതായ അഭിപ്രായം മാറ്റി പറയുന്നവരുണ്ട്. സ്വന്തമായി മനസ്സിലാക്കാതെ അഭിപ്രായം പറയുന്ന ആളുകളാണ് പല ആളുകളും. അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഓക്കെ അല്ല എന്ന് തോന്നിയത് അവരുടെ ചില എക്സ്പീരിയൻസ് കൊണ്ടാണെങ്കിൽ മറ്റുള്ളവർക്കും അതുമാതിരി തന്നെ ആവും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും പലരും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കരുതുന്നത് മറ്റൊരാൾ കരുതുന്നത് മറ്റൊരാളോട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നതെന്നങ്ങനെ പറഞ്ഞ് പല വേർഷൻസ് ഉണ്ട്. അതായത് നമ്മൾ കാണിക്കാൻ എന്താണോ ആഗ്രഹിക്കുന്നത് മറ്റൊരാളിലേക്ക് ആ ഒരു പോയിന്റ്, മറ്റുള്ള ആൾക്കാർ നമ്മളെ നോക്കി മനസ്സിലാക്കുന്ന ഒരു കാര്യം, അതേമാതിരി മറ്റുള്ള ആൾക്കാർ മറ്റുള്ളവരോട് നമ്മളെക്കുറിച്ച് പറയുന്ന പല കാര്യങ്ങൾ, നമ്മൾ എന്താണ് മറ്റൊരാളോട് പറയുന്നത് എന്നുള്ള കാര്യങ്ങൾ. അപ്പം തന്നെ നോക്കൂ, എന്തെല്ലാം വേർഷൻസ് ആണ് നമ്മളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് കൺഫ്യൂഷൻ ആവണ്ട. കാരണം നമ്മൾ നമ്മളോട് തന്നെ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്താൽ മതി. ഒരുപാട് പേര് എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിച്ച കാര്യമാണ്, സോറി പറയുന്ന ഒരു വീഡിയോ ഇട്ടപ്പോൾ എന്താ മാഡം ചെയ്യാൻ, ഞങ്ങളൊക്കെ അങ്ങനെയാണ്. എന്നാൽ അതിൽ ചിലർ പറഞ്ഞു സോറി പറയുന്നതിനൊരു ക്വാളിറ്റി ആയിട്ട് എടുത്തിട്ട് അങ്ങനെ ഇരിക്കണം, ആയിക്കോട്ടെ ഒരു കുഴപ്പമില്ല. പക്ഷെ എപ്പോഴും നമ്മൾ മാത്രം ഇങ്ങനെ സോറി പറഞ്ഞുകൊണ്ടിരിക്കുക, ഏതൊരു സിറ്റുവേഷനിലും നമുക്കിങ്ങനെ സോറി പറഞ്ഞുകൊണ്ടിരിക്കുക, അവർ വിഷമിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നു, നമ്മൾ ആ ബന്ധം നിലനിർത്താൻ. പക്ഷെ നിങ്ങൾക്കുണ്ടാവുന്ന വിഷമത്തിനെ കുറിച്ചിട്ട് അവരാരും മനസ്സിലാക്കുന്നില്ലെങ്കിൽ, ആ പറയുന്ന വ്യക്തി നിങ്ങളെ വാല്യൂ ചെയ്യുന്നില്ലെങ്കിൽ, നിങ്ങൾക്കതൊരു പ്രശ്നമല്ലെങ്കിൽ പിന്നെ എനിക്കാണോ പ്രശ്നം? അതുകൊണ്ട് അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ വീഡിയോ. നിങ്ങൾക്ക് പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ആദ്യം അത് മനസ്സിലാക്കണം, നിങ്ങൾ വേദനിക്കുന്നുണ്ട്, അതിന് തെറാപ്പി ചെയ്യേണ്ട സമയമായി. അതിനൊരു കുഞ്ഞേതായ രീതിയിലെങ്കിലും നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ചൈൽഡ്ഹുഡ് ട്രോമാസ് കാരണമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിനെന്താ ചെയ്യാന്ന് ചോദിച്ചവരുണ്ട്. ചൈൽഡ്ഹുഡ് ട്രോമാസ് ആണെങ്കിൽ ഏത് പ്രായത്തിലാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുണ്ടാവും. നമ്മുടെ മെമ്മറിയിൽ ഇന്ന ഏജിൽ എന്നുണ്ടാവും നമുക്ക് ഓർമ്മയിൽ വരുന്നത്. അതിന് നമ്മൾ മാക്സിമം ഇങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴും ഒരു ഓർമ്മയിലെത്തുമ്പോൾ സ്റ്റക്ക് ചെയ്യും. അവിടെ നമുക്കുണ്ടായ ഒരു പെയിൻ ഉണ്ടാവും, നമ്മളുടെ ഒരു ഇൻസെക്യൂരിറ്റി ഫീല് നമ്മളാക്കണം. പല പലപ്പോഴും നമ്മൾ ഹാപ്പി ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ബാല്യം, ഇതിന്നൊക്കെ എവിടുന്നെങ്കിലും അവിടെ നിന്നാണ് നമ്മൾ അവരെ ഓക്കെ ആക്കി കൊണ്ടുവരുന്നത്. ആ കുഞ്ഞു കുട്ടിയെ ഹാപ്പി ആക്കി വരുമ്പോൾ ഈ വലിയ കുട്ടിക്കും കുറച്ചും കൂടി ഓക്കെ. കാരണം അന്നത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഇത്ര വലുതായി മാറിയെങ്കിലും ആ കുട്ടിയുടെ ഒരു മൈൻഡ് അവിടെ അപ്പോഴും കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ പറയുന്ന മാതിരി നമ്മുടെ ഇന്നർ ചൈൽഡിൻ്റെ ബുദ്ധിമുട്ട് അവിടെ കാണും. അപ്പോൾ ഈ ഇന്നർ ചൈൽഡ് ഹീലിംഗ് തെറാപ്പീസൊക്കെ അതാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് നമുക്ക് കുറച്ചും കൂടിയും ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എല്ലാവർക്കും ഒരേ രീതിയിലല്ല, ഇതൊക്കെ പല റീസൺസും കാരണം കൊണ്ടാവാം. അല്ലെങ്കിൽ ഒരു റീസണിൻ്റെ ഒരു കാരണം മാത്രമാണ് ഇങ്ങനത്തെ ചൈൽഡ്ഹുഡ് ട്രോമാസും കാരണങ്ങളും കൊണ്ടൊക്കെ ആവും. പിന്നെ പലരുടെയും പേഴ്സണാലിറ്റികളുണ്ട്, പല രീതിയിലാണ് പലരും പെരുമാറുന്ന രീതി. അതൊക്കെ ഇതിനോരോ റീസൺസ് ആവാറുണ്ട്.